ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ത്രീ സ്റ്റാർ യൂട്യൂബ് ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിതാ ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കാം കേട്ടോ. നമ്മൾ ഇൻട്രോ പറയുമ്പോൾ തന്നെ ചക്കര വേണ്ട, ചക്കരയാണ് വീഡിയോ എടുക്കുക. അപ്പോൾ ചക്കരയ്ക്ക് ഭയങ്കര മടി. എൻ്റെ മൈക്കും കൊണ്ടേ കളഞ്ഞ് എൻ്റെ സ്റ്റാൻഡും കേടുവരുത്തി പറഞ്ഞു തീർന്നില്ല. അന്നപ്പോൾ ക്യാമറ കട്ട് ചെയ്തത് എന്തോ വലിയ ഹൈടെക് ക്യാമറ ഒക്കെയാണ്. നമ്മളെ മൈക്കും ഇല്ല, സ്റ്റാൻഡും പിന്നെ നാശാക്കി. ഇപ്പോൾ നമ്മൊരു വീഡിയോ എടുത്തോണ്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര ഡിമാൻഡാണ്. അപ്പോൾ ഇന്ന് എന്താ പറയുക, ഇന്ന് ഒരുപാട് തിരക്കും കാര്യങ്ങളായിട്ട് ഇന്നലെ തൊട്ടേ തിരക്ക് തുടങ്ങിയല്ലോ. അതിന്റെ കാരണം ഞാൻ പറഞ്ഞുതരാം. ഇതാക്കുന്ന നമ്മുടെ അടപ്രഥമനുണ്ട്. അടപ്രഥമന് കുറച്ച് നമ്മൾ ഇതൊന്ന് ഇളക്കി കൊടുക്കും, പിന്നെ വേറെ എന്തെങ്കിലും പണിക്ക് പോകും. അങ്ങനെ ആക്കുന്ന ഒക്കെ എന്താ പറയാ തൂത്ത് പോയിട്ടോ, കുറച്ച് തീ കൂട്ടിയിട്ടിട്ട്. അപ്പൊ ഇന്ന് ആക്കുന്ന ഒരു ചെറിയൊരു അടപ്രഥമൻ നമ്മൾ വൈകുന്നേരത്തേക്ക് ഉണ്ടാക്കി വെച്ചാട്ടാ. വൈകുന്നേരത്തെ ഒരു ഇതാണല്ലോ, അപ്പൊ അങ്ങനെയാട്ടോ. അപ്പൊ ഇന്ന് തിരക്കാന്ന്, ഇന്നലെ തൊട്ട് തിരക്കാന്ന് പറഞ്ഞില്ല, അതെന്താന്ന് ഞാൻ പറഞ്ഞുതരാം. ഇന്നലെ ഒരു ഉച്ചയൊക്കെ ആയപ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ എടുത്ത് കോഴിക്കുഞ്ഞുങ്ങളെ കൂട്ടിലേക്കൊക്കെ മാറ്റിയതിന് ശേഷം ഇന്നലെ രണ്ട് ദിവസമായി നമ്മൾ എന്താ പറയാ വെള്ളത്തിന് എന്തോ ഒരു സ്മെല്ല് പോലെ അപ്പോൾ തോന്നുമായിരിക്കും എന്ന് വിചാരിച്ച്. അപ്പൊ ഞങ്ങൾ ഇന്നലെ വൈകുന്നേരം കോഴികളെ കോഴികളെയൊക്കെ കൂട്ടിലേക്കാക്കി വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്ത് അതിന് ശേഷം ഞങ്ങൾ കിണറിന്റെ അവിടുത്തെ ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ കാണിച്ചത് താഴെ ഭാഗത്തായിട്ട് കിണർ. അപ്പൊ അവിടെ ഞാൻ മക്കളെയും കൂട്ടിയൊക്കെ പോയി നോക്കുമ്പോണ്ട് നല്ല ഒരു സാധനം കിണറ്റിൽ വീണ് കിടക്കുന്നു. അപ്പൊ അതിന്റെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഇന്ന് നടന്നുകൊണ്ടിരുന്നത്. അതിന്റെ ഒരു വീഡിയോ ഞാൻ എന്താ പറയാ ഒരു പകുതി ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇന്ന് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പൊ രാവിലെ അങ്ങോട്ടും ഇങ്ങോട്ടും അവിടെ കയറി ഇറങ്ങി എന്താ പറയാ ഏകദേശം തൊക്കായി. പിന്നെ രാത്രി തൊട്ട് രാ ഇന്നലെ രാത്രി ഭക്ഷണം കഴിച്ച പാത്രമൊന്നും കേക്കില്ല, വെള്ളത്തിന്റെ ഒരു വെള്ളം എടുക്കാൻ തോന്നില്ല. അവിടെ തൊട്ട് അവിടെ വരെ പാത്രമുണ്ട്. പിന്നെ ചക്കരമോള് കുറച്ചൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതിനൊക്കെ ഉണ്ട്, വലിയ തോതിൽ പണിയൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ കേട്ടോ. ചക്കര ഫുള്ള് പാത്രമൊക്കെ കഴുകി, ഞാൻ കുറെ തുണിയൊക്കെ ഉണ്ടായിരുന്നു അലക്കാൻ, അതൊക്കെ അലക്കി ബാത്റൂമൊക്കെ കഴുകി പാത്രങ്ങളൊക്കെ എന്താ പറയാ വലിയ പുറത്തുള്ള ബക്കറ്റും കാര്യങ്ങളൊക്കെ കഴുകി വെച്ച് വരുമ്പോഴേക്ക് പിന്നെ സമയങ്ങായി. ഇപ്പൊ ചോറ് കഴിച്ചില്ല, ചോറൊക്കെ ആക്കി വെച്ചിന് ചോറ് കഴിച്ചില്ല. പിന്നെ ഉച്ച കഴിഞ്ഞപ്പോൾ ഒരു വിശപ്പില്ലായി, മക്കളൊക്കെ അങ്ങനെ തന്നെ കഴിച്ചൊന്നുമില്ല ആരും. അപ്പൊ ഇന്ന് എന്താ പറയാ ചക്കനോട് ഞാൻ വന്നിപ്പോ അടപ്രഥമൻ ഉണ്ടാക്കാൻ ഞാൻ അടുക്കളയിൽ കയറി. ഇപ്പൊ മഹേഷേട്ടൻ്റെ ഒരു വിളി, ചക്ക നന്നാക്കി വെക്കാൻ വേണ്ടി. അപ്പൊ ചക്കന്റെ പരിപാടിയും കൂടി ഉണ്ട്. അപ്പൊ എന്തായാലും ഇന്ന് ചെറിയൊരു വീഡിയോ എടുക്കാലോ എന്ന് ഞാൻ ചക്കരനോട് പറഞ്ഞപ്പോ ചക്കര പറഞ്ഞു ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ചക്കരനെയും കൂട്ടി ഇന്നൊരു വീഡിയോ അങ്ങനെ ചെയ്യുന്നു. അപ്പൊ എല്ലാവരും സുഖമായിരിക്കുന്നു. നമ്മളെ കമന്റ് കുറച്ച് പുതിയ ആൾക്കാരൊക്കെ നമ്മുടെ വീഡിയോസിന് കമന്റ് ഒക്കെ ഇടുന്നുണ്ട് കേട്ടോ, ഒരുപാട് സന്തോഷം. അപ്പൊ ഇന്നലെ വൈകുന്നേരം ചക്ക കൊയ്തപ്പോ ഇന്നലെ വെള്ളത്തിന്റെ ഒക്കെ ഒരു തിരക്കായിരുന്നല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ചക്ക ഇന്നലെ വൈകുന്നേരം അല്ല വൈകുന്നേരം അല്ല കിടക്കാൻ നേരത്ത് മനുഷ്യേട്ടൻ ഇങ്ങനെ കട്ട് ചെയ്ത് തന്നിട്ട് ഞങ്ങൾ ഇന്നലെ പെറുക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ അരിഞ്ഞിട്ടിട്ടൊന്നുമില്ല. അപ്പൊ ചക്ക ഉപ്പേരി ഉണ്ടാക്കണം. പിന്നെ നമ്മളെ കോഴിമുട്ട കഴിഞ്ഞ മെനിഞ്ഞാന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മളെ കുറച്ച് കോഴിമുട്ടയും കൂടി ഉള്ളൂ കേട്ടോ. ഇനി നാളെ നാളെ ഇതും നാളത്തേക്ക് ഇതും കൂടി ഒരു ഓർഡർ ഉണ്ട്. ഇത് കുറച്ചേ ഉള്ളൂ ഇന്ന്. പിന്നെ ഇന്നത്തെ ഇട്ട കോഴിമുട്ട ഞാൻ പോയി നോക്കിയിട്ടില്ല. അപ്പോൾ നമ്മളെ ചക്ക താക്കണം. ഇത് കുട്ടികൾ വന്നിട്ടേ ചക്ക എടുത്തിട്ട് ഇത് ഇന്നലെ ഞാൻ കവറിൽ കെട്ടി വെച്ചായിരുന്നു കേട്ടോ. ഇതല്ല കവറിൽ ചക്ക ഇവിടെ ഉണ്ടെങ്കിൽ കുട്ടികൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ചക്ക. അതിന് പച്ചയാണെങ്കിലും പഴുത്താണെങ്കിലും ഭയങ്കര ഇഷ്ടമാണ്. ഇതേപോലെ വേവിച്ച് കൊടുത്താൽ കഴിക്കുകയില്ല. പിന്നെ എനിക്ക് പച്ചയോടെ കഴിക്കാനൊക്കെ ഇഷ്ടമാണ് കേട്ടോ. അതുപോലെ ഉപ്പേരി ചക്ക എനിക്ക് ഭയങ്കര ഇഷ്ടം, ഉപ്പേരി വെച്ച ഇഷ്ടം. കുറച്ച് മതി, ഇവരാരും അങ്ങനെ കഴിക്കൊന്നുമില്ല കേട്ടോ ഉപ്പേരി വെച്ചൊന്നും. പിന്നെ പുഴുങ്ങുന്നത് എനിക്ക് താല്പര്യമില്ല. എല്ലാവരും കുറേ ആൾക്കാരൊക്കെ ആണെങ്കിൽ പുഴുങ്ങുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അല്ലാതെ ഉപ്പേരി ചക്ക ഇഷ്ടം. ഉപ്പേരി ഉപ്പേരി വെച്ചിട്ട് നല്ല ചൂടുള്ള കട്ടൻ ചായയും കുടിക്കാൻ ഇഷ്ടം, നല്ല മധുരട്ട ചൂടുള്ള കട്ടൻ ചായ. അപ്പം മനുഷ്യൻ വരുമ്പോഴേക്ക് ഇതൊന്ന് അരിഞ്ഞെടുത്തിട്ട് ഇത് ഉപ്പേരി ആക്കണം. നമുക്ക് day my ലൈഫൊക്കെ ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ നമ്മളെ വീടും വീടൊക്കെ ചെറിയ വീടാണ്. നമ്മളെ ഇതിനു മുമ്പ് നമ്മൾ വീഡിയോസ് വീടൊക്കെ കാണിച്ചാണ്. വീടൊക്കെ എന്താ പറയുക ചെറിയ വീടാട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ എന്താ പറയുക ഒരു എന്താ പറയുക കുഴപ്പമൊന്നുമില്ല. എന്നാലും എന്താ പറയുക ഒരു ഇതില്ലേ ചക്കര ചക്കര ചക്കരമോളും ഉണ്ട്, ചക്കര ചക്ക ചക്ക കഴിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് അപ്പോൾ വേഗം വീടൊക്കെ ആയിട്ട് വീട് പണിയൊക്കെ കഴിഞ്ഞ് നല്ല വീട്ടിലേക്കൊക്കെ കയറിയിട്ട് നല്ല നല്ല വീഡിയോസൊക്കെ എടുക്കണമെന്ന് നമ്മളെ ചക്കരയ്ക്ക് താല്പര്യമുണ്ട് അല്ലേ? അതെ, അവൾക്കിങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ അങ്ങനെ ഇങ്ങനെ എന്താ പറയുക വീട് ബാക്ക്ഗ്രൗണ്ടൊന്നും അങ്ങനെയൊന്നും വലിയ ഇഷ്ടമല്ല.
ഇതാക്കുന്ന കാണുന്നില്ല.
തീറ്റപാത്രം എടുത്തിട്ട് വാ. തീറ്റപാത്രം എടുത്തിട്ട് വേഗം.
അങ്ങനെ
അങ്ങനെ നമ്മൾ കുറച്ച് തീറ്റയൊക്കെ കോഴിക്ക് കൊടുത്ത് കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ നടത്തി.
ഇനിയുണ്ട് ആൾക്കാർ വരാൻ.
അതെ, ആൾക്കാർ താഴത്തായിരിക്കും, തുറന്നു വിടുന്നതുകൊണ്ടേ താഴെ ഭാഗത്തൊക്കെ പോകും.
ഞാൻ അമ്മനോട് ഒരു ചോദ്യം ചോദിച്ചു. ഈ അടപ്രഥമൻ നും സേമിയ പായസവും ഒരേപോലെയല്ലേ?
സേമിയ പായസം. അതെ,
പിന്നെ എന്തുകൊണ്ടാണ് ഈ അടപ്രഥമന് ഈ പേര് വരാൻ കാരണം? അടപ്രഥമൻ അമ്മ കുടിച്ചു കാണും.
നല്ല മധുരം, നല്ല മധുരം. ഞാൻ തന്നെ ഉണ്ടാക്കി, നല്ല മധുരമാണ്. ഇവിടെ മധുരം കഴിക്കുമ്പോഴേ മധുരം കുറച്ച് കുറച്ചോ പറയാം. എന്ന് വെച്ചാൽ പ്രായമൊക്കെ ആയി വരല്ലേ, ഷുഗറും കൊളസ്ട്രോളൊക്കെ ആയി വരാൻ.
അമ്മയ്ക്ക് എന്തായാലും ഷുഗർ ഉണ്ടാവും, അത് ഉറപ്പാ.
ഞാൻ ചായക്ക് മധുരമൊക്കെ കുറയുമ്പോൾ ഇച്ചിരി കൂടി ഇട്ടേ ചോദിക്കുമ്പോൾ അവരറിയും അത് മതി, അത് മതി, അത് കുടിച്ചാൽ മതി പറയും. അപ്പൊ നമ്മളെ ചക്കയൊക്കെ ഇതാക്കുന്ന അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചക്കരമോളെ കാണിക്കുന്നില്ല എന്ന് പരാതി വന്നു. അപ്പൊ ചക്കരമോളെ കാണിക്കാം. പിന്നെ അല്ലാത്ത പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടോ ഞങ്ങൾ പായസം കുടിക്കാനുള്ള പരിപാടിയിലാണ്.
അന്നും അച്ഛൻ വരികയും പപ്പായ പറിക്കാൻ വേണ്ടി നിന്നാട്ടോ.
അച്ഛൻ മരത്തിൽ കയറി.
ഈ പപ്പായക്ക് നല്ല പപ്പായേൻ്റെ മരത്തിന് നല്ല ഹൈറ്റ് ആയതുകൊണ്ട് അമ്മ ഇപ്പോൾ പപ്പായയുടെ ഇല വരെ പറിക്കാറില്ല. അതെ, ഞങ്ങളുടെ വീടിൻ്റെ മേലുള്ള പറമ്പിലാട്ടോ വന്നിരിക്കുന്നത്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ കാണുന്ന വ്യൂ.
ഇതവിടെ കണ്ട സൂക്ഷിച്ച് നോക്കിയാൽ നമ്മുടെ ഉം, വീട് പണിക്കെല്ലാം കാണാം അവിടെ.
ആ യെസ്.